ഇത് ഇടിഞ്ചക്ക തോരനാണ് ഇന്ന് വെക്കുന്നത്. ഇതിൽ ഞാൻ ചെറിയ ചക്കയാണ് തോരനെടുത്തത്, വലുത് കൊള്ളുകയില്ല. ആ ചക്കയുടെ കരിമുള്ളൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കി ഒന്ന് വേവിക്കണം. അതിന് മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പുപൊടി, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചെറിയ തീയിലൊന്ന് വേവിക്കുക. വെന്ത് പോകരുത്. ഇച്ചിരി അത് ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞ് ചതച്ചെടുത്തത്. എന്നിട്ട് അതിനകത്ത് തേങ്ങായ, വെളുത്തുള്ളി, പച്ചമുളക് ഇവിടെ ചതച്ച് വയ്ക്കണം കടുക് വറുക്കുന്നതിന് മുമ്പ്. പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളക്, കടുക്, ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ആ ചക്ക ചതച്ച് വെച്ചത് ഇടുക. ചക്ക വെന്ത് പോയാൽ അത് ചോപ്പറിലൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് കട്ടയായിട്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ കൈ കൊണ്ട് ഉടച്ചേ എടുക്കാവുള്ളൂ. ഇതാ പരി ചെറിയ വേവായതുകൊണ്ട് നമുക്ക് ചോപ്പറിലോട്ടിട്ടൊന്ന് കറക്കിയാൽ നമുക്ക് ചെറുതായിട്ട് തന്നെ കിട്ടും. കടുവറുത്തിട്ട് ആ കൂട്ടത്തിൽ തന്നെ തേങ്ങാപ്പീരയും കൂടെ ഇടുക. കരിവേപ്പില ഇടാം. നല്ലപോലെ ഇളക്കണം. തീ കുറച്ച് വയ്ക്കണം. ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഒത്തിരി അടച്ച് വെച്ച് പിന്നെ ഇനി അതിന് വേവൊന്നുമില്ല. അപ്പം ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് വേണം. ശകലം ഉപ്പും കൂടെ ചേർക്കാം. ചെറിയ തീയിലാണ് ഞാനിപ്പം വെച്ചിരിക്കുന്നത്. വെന്തു. ഇനി അത് പ്രത്യേകിച്ച് അരപ്പൊന്ന് ആ പച്ചമണം മാറിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വേവായി. കരിയേപ്പില ഇട്ട് തീ നിർത്താം.